Oh, what peace we often forfeit. Oh, what needless pain we bear. All because we do not carry everything to God in prayer. എന്തൊരു സമാധാനമാണ് നാം പലപ്പോഴും നഷ്ടപ്പെടുത്തുന്നത്. എന്തൊരു അനാവശ്യ വേദനയാണ് നാം സഹിക്കുന്നത്. കാരണം പ്രാർത്ഥനയിൽ നാം എല്ലാം ദൈവത്തിങ്കിലേക്ക് കൊണ്ടുപോകുന്നില്ല. ഒരു ഐറിഷ് പോയറ്റ് ആയിരുന്ന ജോസഫ് എം സ്ക്രിവൺ എഴുതിയ "What a Friend We Have in Jesus" എന്ന ഗാനത്തിലെ ചില വരികളാണിവ. നമ്മുടെ ജീവിതത്തിൽ തുടരുന്ന അസമാധാനത്തിനും അനാവശ്യ വേദനകൾക്കും കാരണം പലപ്പോഴും നാം തന്നെയാണ്. എന്തെന്നാൽ നാം ഇവ പ്രാർത്ഥനയിൽ ദൈവത്തോട് പറയുന്നില്ല എന്നാണ് കവി ഇവിടെ പാടുന്നത്. തിരുവചനം എന്താണ് നമ്മോട് പറയുന്നത്? ശ്രദ്ധിക്കുക, യാക്കോബിന്റെ ലേഖനം അഞ്ചാം അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യം, Is anyone among you afflicted? He should pray. നിങ്ങളിൽ ആരെങ്കിലും കഷ്ടം അനുഭവിക്കുന്നുവെങ്കിൽ അവൻ പ്രാർത്ഥിക്കട്ടെ. പലപ്പോഴും പലരും അവർ നേരിടുന്ന പ്രതിസന്ധികളെ അവരായി തന്നെ കൈകാര്യം ചെയ്യുവാൻ ശ്രമിക്കുന്നു. They wrestle with the situations in their minds. അവർ അവരുടെ മനസ്സിൽ സാഹചര്യങ്ങളുമായി മല്ലിടുന്നു. ഒടുവിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വരുമ്പോഴാണ് പലരും ദൈവത്തിങ്കിലേക്ക് തിരിയുന്നത്. ചാൾസ് സ്പർജൻ പറഞ്ഞിരിക്കുന്നത്, The desire to commune with God is intensified by the failure of all other sources of consolation. സാന്ത്വനത്തിന്റെ മറ്റെല്ലാ സ്രോതസ്സുകളുടെയും പരാജയത്താൽ ദൈവവുമായി ആശയവിനിമയം നടത്താനുള്ള ആഗ്രഹം തീവ്രമാകുന്നു. ഇതല്ലേ യഥാർത്ഥത്തിൽ പലരിലും കണ്ടുവരുന്നത്? പ്രാർത്ഥനയെ അവസാന ശ്രമമായി കണക്കാക്കുന്നതിൽ നാം എല്ലാവരും കുറ്റക്കാരാണ്. മറ്റൊന്നും പ്രവർത്തിക്കുന്നില്ല എന്ന് കാണുമ്പോൾ, അതായത് ഡോക്ടർമാർ കൈയൊഴിയുമ്പോൾ, മുട്ടിയ വാതിലുകളൊക്കെയും തുറക്കപ്പെടാതിരിക്കുമ്പോൾ, പരിശ്രമങ്ങൾ ഓരോന്നോരോന്നായി പരാജയപ്പെടുമ്പോൾ അവസാന ശ്രമം എന്ന കണക്കെയാണ് പലരും ദൈവമുഖത്തേക്ക് നോക്കുന്നത്.
പ്രാർത്ഥനയുടെ ശക്തി ശരിക്കും മനസ്സിലാക്കുകയോ അതിൽ വിശ്വസിക്കുകയോ ചെയ്യുന്നില്ല എന്നല്ലേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടിയത്? Because of that, some are carrying burdens they do not need to carry. അതുകൊണ്ടാണ് ചിലർ ചുമക്കേണ്ടതല്ലാത്ത ഭാരങ്ങൾ ചുമന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ പ്രാർത്ഥിക്കുക. ആരെങ്കിലും നമ്മെ വേദനിപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കുക. നാം രോഗിയായിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുക. നാം സ്നേഹിക്കുന്ന ഒരാൾ കഷ്ടപ്പെടുമ്പോൾ പ്രാർത്ഥിക്കുക. നാം നിരുത്സാഹപ്പെടുമ്പോൾ പ്രാർത്ഥിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ വരുമ്പോൾ പ്രാർത്ഥിക്കുക. ദാവീദിൻ്റെ ആ ഉറച്ച തീരുമാനം നമ്മുടേതുമാകട്ടെ. അതിങ്ങനെ: ഞാൻ വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും. God shall hear my voice. ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. Have a blessed day.